ദുഃഖ ശനിയാഴ്ച I T I വിദ്യാർത്ഥികൾക്ക് അവധി നിഷേധിച്ചു. കട്ടപ്പനയിലും പ്രതിഷേധം. കോളേജ് യൂണിയന്റെ നേതൃത്വത്തിലാണ് അവധി അനുവദിക്കാത്തതിൽ പ്രതിഷേധിച്ചത്. കേരളത്തിൽ ദുഃഖ ശനിയാഴ്ച I T I വിദ്യാർത്ഥികൾക്ക് അവധി നിഷേധിച്ചതായി പരാതി. യേശുക്രിസ്തുവിന്റെ ഉയിർപ്പ് തിരുനാളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിൽ ഒന്നാണ് ദുഃഖ ശനിയാഴ്ച. ക്രിസ്തുമത വിശ്വാസികൾക്ക് ഈ ദിവസം വിവിധ ആചാരാനുഷ്ഠാനങ്ങളുള്ള ദിവസമാണ്. ഈ ദിവസം സാധാരണയായി അവധി അനുവദിക്കുകയായിരുന്നു പതിവ്. എന്നാൽ ഇത്തവണ അതുണ്ടായില്ല. ഇതിനെ തുടർന്നാണ് വിദ്യാർത്ഥി യൂണിയനുകൾ പ്രതിഷേധിച്ചത്. അവധി നിഷേധിച്ച സംഭവത്തിൽ കട്ടപ്പന I T I college വിദ്യാർത്ഥികളും പ്രതിഷേധിച്ചു.
ആ, നിലവിൽ സിലബസിൽ നിന്ന് ആ, സമയം കുറച്ച സാഹചര്യത്തിൽ എല്ലാ ശനിയാഴ്ചയും അവധി തരാം എന്നുള്ള സാഹചര്യം നിലനിൽക്കെയാണ് ദുഃഖ ശനിയാഴ്ച പോലും അവധി നൽകാതെ ഈ ഉദ്യോഗസ്ഥരുടെ ഒരു കൂട്ടായ ശ്രമത്തിലാണ് ഈ വിഷയം നടക്കുന്നത്. ഈ ദുഃഖ ശനിയാഴ്ച ആ, ക്രിസ്ത്യൻ ആ, വിദ്യാർത്ഥികളായ എല്ലാ വിദ്യാർത്ഥികൾക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന വിധത്തിലാണ് ഈ വർക്കിംഗ് ഡേ ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇതിന് ആ, ഇതിനെതിരെ ശക്തമായി വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കുന്നു.
എൻ എസ് ക്യു എഫ് സിലബസ് പ്രകാരം എല്ലാ ശനിയാഴ്ചകളിലും അവധി നൽകാമെന്നിരിക്കെ ദുഃഖ ശനിയാഴ്ച പോലും അവധി നിഷേധിക്കപ്പെട്ടത് വിദ്യാർത്ഥികളിൽ കടുത്ത പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്. സിലബസ് വെട്ടിച്ചുരുക്കിയ സാഹചര്യത്തിൽ വി എച്ച് എസ് സിയിലെയും I T ഐകളിലെയും വിദ്യാർത്ഥികൾ ശനി അവധിക്കായി സർക്കാരിനെ സമീപിച്ചിരുന്നു. വി എച്ച് എസ് സിക്ക് എല്ലാ ശനിയാഴ്ചകളും അവധി പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ ഉത്തരവ് ഇറങ്ങിയെങ്കിലും I T ഐകളിൽ വകുപ്പ് ഉദ്യോഗസ്ഥർ തെറ്റായ റിപ്പോർട്ട് നൽകിയതിനെ തുടർന്ന് ശനിയാഴ്ചകളിൽ അവധി നിഷേധിക്കുകയും ചെയ്തിരുന്നു. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥികൾ ഹൈക്കോടതിയെ സമീപിച്ചത് ഉദ്യോഗസ്ഥരെ ചൊടിപ്പിച്ചിരുന്നു. ഇതാണ് ദുഃഖ ശനിയാഴ്ച പോലും അവധി നൽകാത്തത് എന്നാണ് വിദ്യാർത്ഥികളുടെ വിശദീകരണം. സംഭവത്തിൽ കട്ടപ്പന I T ഐയിൽ യൂണിയൻ കൗൺസിലർ റോബിൻ ജോർജിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടത്തിയത്. News bureau, Kattappana.